ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവവചനമായി വീണ്ടും നിങ്ങളുമായി ദൈവത്തെ ആരാധിപ്പാനും സ്തുതിപ്പാനും കർത്താവ് നൽകി തന്ന വിലയേറിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. കേൾക്കപ്പെടുന്ന വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹം പ്രത്യാശയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആത്മീയ ഭൗമിക ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം വാക്യമാണ്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരിവിൻ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോവേൽ എന്ന വാക്കിന്റെ അർത്ഥം യഹോവ ദൈവം എന്നാണ്. യാഹ് വേൽ എൽ, യഹോവ ദൈവം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. തന്റെ പ്രവചനകാലം BC 1820 മുതൽ 1800 വർഷം വരെ ആയിരുന്നു. ഏതാണ്ട് 20 വർഷങ്ങളാണ് തന്റെ ശുശ്രൂഷ താന് ചെയ്തത്. യഹൂദജനത്തിന്റെ ആത്മീക ഭൗമിക തകർച്ചയുടെ ഒരു കാലഘട്ടമായിരുന്നു ഈ 20 വർഷക്കാലം. ആ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ ഇപ്പോഴെങ്കിലും. ഈ രണ്ട് വാക്കുകളുടെ പിന്നിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കണം. എന്നാൽ ഇപ്പോഴെങ്കിലും. ഇവിടെ യഹൂദജനത്തിന് സംഭവിച്ച ചില വിഷയങ്ങൾ ഈ ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഒന്നാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: തുള്ളൻ ശേഷിച്ചതിനെ വെട്ടിക്കിളി തിന്നു, വെട്ടിക്കിളി ശേഷിച്ചതിനെ വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിച്ചതിനെ പച്ചപ്പുഴു തിന്നു.
ഇത് മനോഹരമായ ഒരു വൃക്ഷമായിരുന്നു, ഫലഭൂയിഷ്ഠമായ ഒരു വൃക്ഷം. ആ വൃക്ഷത്തെ നാല് ക്ഷുദ്രജീവികൾ കയറി അതിനെ ഉണക്കിക്കളഞ്ഞു എന്നാണ് തിരുവെഴുത്തിൽ വായിക്കുന്നത്. ഈ വൃക്ഷം യഹൂദ ജനത്തെയും ദൈവത്തിൻ്റെ സഭയെയും വിശ്വാസിക്കും നിഴലാണ്. മനസ്സിലാക്കണം, ഞാനും നിങ്ങളുമാണ് ഈ വൃക്ഷമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ വൃക്ഷത്തെ നാല് ജീവികൾ, അത് ഒന്നാമത്തെ ജീവി തുള്ളൻ എന്നാണ്. തുള്ളൻ എന്താ ചെയ്തത്? ഒരു വൃക്ഷം കിളിർക്കണമെങ്കിൽ ആദ്യം നമ്മളൊരു വിത്ത് നടുകയാണ്. ആ വിത്ത് കിളിർത്ത് വരുമ്പോൾ ആദ്യം കാണുന്ന ഇലയുണ്ട്. ആ ഇലയുടെ പേരാണ് തളിരില. തളിരില എന്ന് പറയും. ആദ്യമായിട്ട് രണ്ട് ഇലകൾ ഒരു വൃക്ഷത്തിന് നമ്മളൊരു വിത്തിടുമ്പോൾ ആ വിത്ത് പൊട്ടി കിളിർക്കുന്ന രണ്ട് ഇലകളോടുകൂടിയാണ് അതിനെ തളിരില എന്ന് പറയും. ഈ തുള്ളൻ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഈ തളിരില തിന്നുകളഞ്ഞു. സ്തോത്രം. ഈ തളിരില എന്ന് പറയുന്നത് ആദ്യമുണ്ടാകുന്ന ഇലയാണ്. സ്തോത്രം. അതെ, എന്താണ് ഈ തളിരില നമ്മളെ വിളിച്ചറിയിക്കുന്നത്? വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യം. എഫെസോസ് സഭയോട് കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, എനിക്ക് നിന്നെക്കുറിച്ചൊരു കുറ്റം പറയാനുണ്ട്, നിന്റെ ആദ്യ സ്നേഹം വിട്ട് കളഞ്ഞു എന്നൊരു കുറ്റമാണ്. സ്തോത്രം. അപ്പോൾ ഈ തുള്ളൻ വന്ന് തളിരില തിന്നു കളഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നത് നമ്മുടെ ആദ്യത്തെ ആ സ്നേഹത്തെയാണ്. സ്തോത്രം. അതിന്ന് നമുക്കുണ്ടോ? ഇല്ല, നഷ്ടപ്പെട്ടു പോയി. ആദ്യ വിശ്വാസം നമുക്കുണ്ടോ? അതുമില്ല. 2 കൊരിന്ത്യർ ലേഖനം 13:5, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. അതെ, നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഇന്നൊന്ന് ശോധന ചെയ്യണം. വിശ്വാസത്തിൽ തന്നെയാണോ നമ്മൾ ഇരിക്കുന്നത്? അതെ, നമ്മുടെ വിശ്വാസത്തെ, ആദ്യത്തെ ആ വിശ്വാസമെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഇനി വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെ, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്റെ പ്രവൃത്തി പൂർണ്ണതയുള്ളതായി കാണുന്നില്ല. അതെ, നമ്മുടെ പ്രവൃത്തി ഇന്ന് പൂർണ്ണമാണോ? അപൂർണമായിരിക്കുകയാണ്. അപ്പോൾ ഈ തുള്ളൻ വന്നുണ്ടല്ലോ, നമ്മുടെ ആദ്യ സ്നേഹവും ആദ്യ വിശ്വാസവും ആദ്യ പ്രത്യാശയും ആദ്യത്തെ പ്രവൃത്തിയെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. തുള്ളൻ ശേഷിപ്പിച്ചതിന് വെട്ടിക്കിളി തിന്നു എന്നാണ് പറയുന്നത്. വെട്ടിക്കിളി എന്താ തിന്നത്? വൃക്ഷം ഇങ്ങനെ വളർന്ന് വളർന്നു വന്നപ്പോൾ ആ വൃക്ഷത്തിന് ധാരാളം ഇലകളുണ്ട്. ഇലകൾ എന്തിനെ കാണിക്കുന്നറിയാമോ? ഒരു വൃക്ഷത്തിൻ്റെ ഭംഗി ഇലകളാണല്ലോ. സ്തോത്രം. അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെയാണ് കാണിക്കുന്നത്. ഇലകൾ, ആ ഭംഗി, ഇത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെയാണ് കാണിക്കുന്നത്. ആദ്യത്തെ ആ അഭിഷേകം നമുക്കുണ്ടോ? ആത്മീയ നിറവ് നമുക്കുണ്ടോ? ഒരിക്കൽ നമ്മളത് പ്രാപിച്ചതല്ലേ? ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അതുണ്ടോ? നമ്മൊന്ന് പരിശോധിക്കണം. ഇല്ല, നഷ്ടപ്പെട്ടു പോയി. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ന്റെ 19, 20 വാക്യങ്ങളിൽ ശിംശോന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് പോലെ ആ ദൈവശക്തി നഷ്ടപ്പെട്ടു പോയില്ലേ? ഇന്ന് ഒരു ശേഷം മനുഷ്യരെ പോലെയല്ലേ നമ്മൾ? അതെ, ദൈവകൃപ നഷ്ടമായി പോയി. ദൈവത്തിൽ നിന്ന് പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തത്, വെട്ടിക്കിളി ശേഷിപ്പിച്ചതിനെ വിട്ടിൽ തിന്നുവെന്നാണ്. വിട്ടിൽ എന്താണ് തിന്നുന്നത്? നമുക്കറിയാം, ഇലകൾ പോയി കഴിഞ്ഞാൽ ആ വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളാണ്. ആ വൃക്ഷത്തിന് പല ശിഖരങ്ങളുണ്ട്. അതെന്തിനെ കാണിക്കുന്നറിയോ? നമ്മുടെ വിശുദ്ധ ജീവിതത്തെയാണ് കാണിക്കുന്നത്. 1 പത്രോസ് 1:16 നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ആമേൻ. നമ്മുടെ വിശുദ്ധിയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആ വിശുദ്ധി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയില്ലേ? സ്തോത്രം. യൂദായുടെ ലേഖനം 3-ാം വാക്യം വായിക്കുമ്പോൾ, ഒരിക്കലായി ഭരമേൽപ്പിച്ച വിശ്വാസത്തിനനുസരണമായി. യൂദായുടെ ലേഖനം 20-ാം വാക്യം അതിവിശുദ്ധ വിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നു. അതെ, നമ്മൾ ഒരിക്കൽ പ്രാപിച്ച വിശ്വാസം, ആ അതിവിശുദ്ധ വിശ്വാസം ഇത് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുക. ആമേൻ. ദൈവസഭയിൽ ഇന്ന് വിശുദ്ധി, ആമേൻ സ്തോത്രം, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനി നാലാമത്തത്, വിട്ടിൽ ശേഷിപ്പിച്ചതിനെ പച്ചപ്പുഴു തിന്നു.
ഈ പച്ചപ്പുഴുവിൻ്റെ ജോലി എന്താണെന്നറിയാമോ? ആ വൃക്ഷത്തിൻ്റെ തടി, ആ തടി അല്ലെങ്കിൽ തൊലിയിൽ വന്ന് അത് കുത്തി അതിനെ ഉണക്കിക്കളയുക. യോവേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അത് എൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി, എൻ്റെ അത്തിവൃക്ഷത്തെ ഒടിച്ചു കളഞ്ഞു, അതിനെ മുഴുവനും തോലിരിച്ച് എറിഞ്ഞു കളഞ്ഞു, അതിൻ്റെ കൊമ്പുകൾ വെളുത്ത് പോയിരിക്കുന്നു. അതെ, ഒരിക്കല് ആമേ സമ്പൂർണമായ ഫലമുണ്ടായിരുന്ന ഒരു വൃക്ഷം ഇന്ന് ഉണങ്ങി നിൽക്കുകയാണ്. ദൈവ പൈതലേ, ഇത് എന്നെയും നിങ്ങളെയുമാണ് കാണിക്കുന്നത്. സ്തോത്രം. നമ്മുടെ ആത്മീയ ജീവിതത്തെയാണിത് കാണിക്കുന്നത്. 2, 1-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ, ഭോജനയാഗവും പാനീയയാഗവും യഹോവയുടെ ആലയത്തിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു. കണ്ടോ, ആത്മീയ നിലവാരം അന്നത്തെ ആമേൻ ആലയത്തിൽ നിന്ന് ഭോജനയാഗവും പാനീയയാഗവും അറ്റുപോയെന്ന് വായിക്കുന്നു. അറ്റുപോയി. സ്തോത്രം. അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് ആഹാരവും നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് സന്തോഷവും ഉല്ലാസഘോഷവും അറ്റുപോയല്ലോ. കണ്ടോ, ആത്മീയ നിലവാരം ഇന്ന് ഇങ്ങനെയായിപ്പോയി, അറ്റുപോയിരിക്കുക, അറ്റുപോയിരിക്കുക. 2, ഭൗമിക നിലവാരം നമുക്ക് നോക്കാം. 1-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം: വയൽ ശൂന്യമായി തീർന്നു, ധാന്യം നശിച്ചും പുതുവീഞ്ഞു വറ്റിയും എണ്ണ ക്ഷയിച്ചും പോയിരിക്കയാൽ ദേശം ദുഃഖിക്കുന്നു. 17-ാം വാക്യം കൂടെ: വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു, ധാന്യം കരിഞ്ഞ് പോയിരിക്കയാൽ പണ്ടികശാലകൾ ശൂന്യമായി കളപ്പുരകൾ ഇടിഞ്ഞു പോകുന്നു. അപ്പോൾ ആത്മീയ നിലവാരം തകർച്ചയില്ല. അതുപോലെ തന്നെ ഭൗമികത്തിലും. സ്തോത്രം. ഈ അവസ്ഥയിൽ ഇതിനൊരു മാറ്റം ലഭിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. 1-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം: ഒരു ഉപവാസ ദിവസം നിശ്ചയിപ്പീൻ, സഭായോഗം വിളിപ്പീൻ, മൂപ്പന്മാരെയും ദേശത്തിലെ നിവാസികളെയും നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൂട്ടിവരുത്തുവിൻ, യഹോവയോട് നിലവിളിപ്പീൻ. സ്തോത്രം. 2-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം. ആമേൻ, സ്തോത്രം. സിയോനിൽ കാഹളമൂതുവിൻ, ഒരു ഉപവാസം നിയമിപ്പിൻ, സഭായോഗം വിളിപ്പിൻ, ജനത്തെ കൂട്ടിവരുത്തുവിൻ. ആമേൻ. അപ്പോൾ ഇതിന് ഒരു ആമേൻ സ്തോത്രം, നല്ല ഒരു അവസ്ഥ, ഒറ്റ മാർഗമേ നമുക്കുള്ളൂ. നമ്മുടെ ആത്മീയ ജീവിതം, ഭൗമിക ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഉപവാസത്താലല്ലാതെ ഇതിന് നമുക്ക് വേറെ ഒരു മാർഗവുമില്ല. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ദാസനായ യോവേൽ പ്രവാചകനിലൂടെ യഹോവയായി ദൈവം പറയുകയാണ്, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും ആമേൻ കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിയണം. സ്തോത്രം. ഒന്ന്, ഉപവാസമുണ്ടാകണം. രണ്ട്, ആമേൻ കരച്ചിലോടും വിലാപത്തോടും ഉപവാസത്തോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ ദൈവത്തിങ്കിലേക്ക് നമ്മളൊന്ന് തിരിയണം. സ്തോത്രം. അങ്ങനെ നമ്മൾ തിരിഞ്ഞു വരികയാണെങ്കിൽ ദൈവം നമുക്കൊരനുഗ്രഹം തരും. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അതിൻ്റെ 14-ാമത്തെ വാക്യം, നിങ്ങളുടെ ദൈവമായ യഹോവ വീണ്ടും അനുതപിച്ച് തനിക്ക് ഭോജനയാഗവും പാനീയാഗവുമായൊരു അനുഗ്രഹം വെച്ചേക്കയില്ലയോ? അങ്ങനെ നിങ്ങൾ മടങ്ങി വന്നാൽ ദൈവം നിങ്ങൾക്കൊരു അനുഗ്രഹം വെച്ചേക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കൊരു അനുഗ്രഹം അവൻ നൽകും. എന്താ അനുഗ്രഹം? ആമേൻ, ആമേൻ, സ്തോത്രം. ആമേൻ. ഏത് അനുഗ്രഹമാ ദൈവം നമുക്ക് തരുന്നത്? ആമേൻ, സ്തോത്രം. ആമേൻ. ഏത് അനുഗ്രഹമാണ് നമുക്ക് തരുന്നത്? ആമേൻ, സ്തോത്രം. ആ അനുഗ്രഹം എന്താണെന്നറിയാമോ? 9 കൂട്ടം അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. ഞാൻ വേഗത്തിൽ അത് പറയുവാൻ ആഗ്രഹിക്കും. ഒന്ന്, യഹോവ നമ്മെ ആദരിക്കും. 2-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം. ദൈവം നമ്മളെ ആദരിക്കും. നമുക്കറിയാമല്ലോ, ഇന്ന് മനുഷ്യൻ മനുഷ്യനെ ആദരിക്കുന്നുണ്ട്. പക്ഷേ ദൈവം എന്നെയും നിങ്ങളെയും ആദരിക്കും. നമുക്കറിയാം, 2 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം വായിക്കുമ്പോൾ പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിച്ചില്ല. 2 പത്രോസ് 2:5 വായിക്കുമ്പോൾ പുരാതന ലോകത്തെ ദൈവം ആദരിച്ചില്ല. റോമാലേഖനം 11:12 വായിക്കുമ്പോൾ സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിച്ചില്ല. റോമാലേഖനം 8:32 വായിക്കുമ്പോൾ സ്വന്തം പുത്രനെ ദൈവം ആദരിച്ചില്ല. 4 കൂട്ടം കാര്യങ്ങളുടെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ തിരിഞ്ഞു വന്നാൽ, നമ്മുടെ കർത്താവിങ്കിലേക്ക് നാം മടങ്ങി വന്നാൽ എന്നെയും നിങ്ങളെയും ദൈവം ആദരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും. എന്ത് നഷ്ടപ്പെട്ടു പോയോ അത് നിങ്ങൾക്ക് ആ വരണ്ട അവസ്ഥയ്ക്കൊരു മാറ്റം തരും, അല്ലേ? ധാന്യം വീഞ്ഞും എണ്ണയുമെല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ, അത് ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരും. 2:19. 3, നിങ്ങൾ തൃപ്തി പ്രാപിക്കും. 2:19. അതെ, ഇന്ന് നമുക്ക് എന്തെങ്കിലും തൃപ്തിയുണ്ടോ? ഹല്ലേലൂയ. തൃപ്തിയില്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഇവിടെ ദൈവം നിങ്ങൾക്ക് തൃപ്തി തരും എന്ന് വായിക്കുന്നു. ആമേൻ, സ്തോത്രം. നാലാമത്തത്, ജാതികളുടെ ഇടയിൽ നിങ്ങളെ ഇനി നിന്ദയാക്കുകയില്ല. അതെ, നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ മാനിക്കും. ഇനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദ വരുത്തുകയില്ല.
അഞ്ചാമത്തത്, ഞാൻ നിങ്ങൾക്ക് മുൻമഴ തരും, മുൻമഴ തരും. 2:23. മുൻമഴയും പിന്മഴയും ആമേ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ആറാമത്തത്, നിങ്ങളുടെ കളപ്പുരകളെല്ലാം നിറയും. 2-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യം. ശൂന്യമായിരുന്ന കളപ്പുരകളെല്ലാം നിറയും. ആമേ സ്തോത്രം. ശൂന്യതകളെല്ലാം ദൈവം മാറ്റും. അതെ, ഏഴാമത്തത്, ആമേ സ്തോത്രം, ഇരട്ടിയായി ദൈവം നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞാൽ, ഹല്ലേലൂയ, ആമേൻ, തുള്ളനും വെട്ടുക്കിളിയും വിട്ടിലും പച്ചപ്പുഴുവും നശിപ്പിച്ച് കളഞ്ഞതിന് ഇരട്ടിയായി ദൈവം നിങ്ങൾക്ക് തരും. ദൈവത്തിൻ്റെ വചനം പറയും, ഇരട്ടിയായി ഞാൻ നിങ്ങൾക്ക് തരും. എട്ടാമത്തത്, ആമേ, നിങ്ങളിനി ഒരു നാളിൽ ലജ്ജിച്ചു പോകയില്ല. ആമേ സ്തോത്രം. 2:26, നിങ്ങൾ ഒരു നാളും ഇനി ലജ്ജിച്ചു പോകത്തില്ല. ഒൻപതാമത്തത്, ഹല്ലേലൂയ, നിങ്ങളുടെ തലമുറകളിന്മേൽ ദൈവം അനുഗ്രഹം നൽകും. അന്നാളിൽ നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും എന്ന് തിരുവെഴുത്തിൽ പറയുന്നു. അതെ, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. ദൈവമക്കളെ, നാം മടങ്ങി വന്നാൽ, നമ്മൾ തിരിച്ചു വന്നാൽ ദൈവം നമ്മുടെ തലമുറകളെയാണ് അനുഗ്രഹിക്കുന്നത്. നമ്മുടെ തലമുറകളിന്മേൽ ദൈവം അനുഗ്രഹത്തെ ചൊരിയും. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് മടങ്ങി വരാം. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് മടങ്ങി വരുവീനെന്ന് കർത്താവിൻ്റെ വാഗ്ദത്തം. നാം മടങ്ങി വന്നാൽ ഈ 9 കൂട്ടം അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, സ്നേഹിതരെ, മാതാപിതാക്കന്മാരെ, യൗവനക്കാരെ, നിങ്ങൾ കർത്താവിങ്കലേക്കൊന്ന് മടങ്ങി വരാമോ? വന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അവൻ തിരിച്ചു തരും, ഇരട്ടിയായിട്ട് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെ, ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. ദൈവകരങ്ങൾ സമർപ്പിക്കാം. ദൈവം വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.